എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജപ്പാൻ കാഴ്ചകളുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഫ്യൂഷിമി ഇനാരി തായ്ഷ എന്ന് ജപ്പാൻ ഭാഷയിൽ പറയുന്ന ഫ്യൂഷിമി ഇനാരി ഷ്രൈൻ ആണ്. ഇത് സതേൺ ക്യോട്ടോയിലാണ്, ജപ്പാനിലെ സതേൺ ക്യോട്ടോയിലാണ് ഈ വളരെ പ്രധാനപ്പെട്ട ഈ ക്ഷേത്രമുള്ളത്. ഇത് ഷിൻഡോ വിഭാഗത്തിൽപ്പെട്ട ഒരു ഷ്രൈനാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 233 മീറ്റർ ഉയരമുള്ള ഇനാരി എന്ന് പേരുള്ള ഒരു പർവ്വതത്തിന്റെ താഴ്വാരത്തിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഈ ദേവാലയത്തിലേക്ക് പോകുന്ന വഴി ഇതുപോലെയുള്ള ഗേറ്റുകൾ ഇങ്ങനെ കാണാം. അതുപോലെ തന്നെ റോഡിന് ഇരുവശത്തുമായിട്ട് അനേകം സ്ട്രീറ്റ് ഫുഡ് ഷോപ്പുകളുമുണ്ട്. അവിടെയൊക്കെ സീ ഫുഡും ഒക്കെ വിൽപ്പനയുണ്ട്. ഈ ഗേറ്റുകളാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതിനെ ടോറി ഗേറ്റുകൾ എന്നാണ് പറയുക. ഈ ടോറി ഗേറ്റുകളാണ് ഈ ദേവാലയത്തിന്റെ ഒരു പ്രത്യേകത. ഒരു മൂന്നോ നാലോ ടോറി ഗേറ്റുകൾ കടന്ന് ചെല്ലുമ്പോഴേക്കും ഇതുപോലെയുള്ള പ്രധാന കവാടം കാണാം. ഇതാണ് ഈ ദേവാലയത്തിന്റെ പ്രധാന കവാടം. അപ്പോൾ നമ്മൾ ഈ നേരിട്ട് ഈ പ്രധാന കവാടം വഴി കയറാതെ നേരെ മുകളിലുള്ള ഭാഗത്തേക്ക് പോവുകയാണ്. ഈ പർവ്വതത്തിന്റെ മുകളിൽ വരെ കയറി ചെല്ലാനായിട്ട് പറ്റും. ഏകദേശം 4 കിലോമീറ്ററോളം നീളത്തിലാണ് ഈ ഇവിടെ നിന്നുള്ള ആ ട്രക്കിംഗ് ലൈൻ കിടക്കുന്നത്. ഈ ട്രക്കിംഗ് ലൈൻ ഈ മുകളിലേക്ക് കയറി പോകുന്ന വഴികളൊക്കെ ഈ ടോറി ഗേറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. എന്നിട്ട് ചുവന്ന പെയിന്റ് അടിച്ചിരിക്കുകയാണ്. ചുവന്ന പെയിന്റാണ് ഇതിന്റെ മിക്കവാറും ഗേറ്റുകളിലും മറ്റു ഭാഗങ്ങളിലും ഒക്കെ അടിച്ചിട്ടുള്ളതായിട്ട് കാണുന്നത്. ഈ ഇവിടെ ഇപ്പോൾ ആ കാണുന്ന ടോറി ഗേറ്റ് മുതൽ മുകളിലേക്ക് ഇങ്ങനെ ടോറി ഗേറ്റുകളാണ്, തുടർച്ചയായിട്ട് ടോറി ഗേറ്റുകൾ കയറിയാണ് പോകേണ്ടത്. നമ്മളത് കയറാനാണ് ആദ്യം പോകുന്നത്. ഈ ടോറി ഗേറ്റുകൾ എല്ലാം സംഭാവന ചെയ്യുന്നതാണ്. ഓരോ ഭക്തന്മാർ സംഭാവന ചെയ്യുന്നതാണ്. അങ്ങനെ തുടർച്ചയായി ടോറി ഗേറ്റുകളാണ് നമുക്ക് മുകളിലേക്ക് പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോവുകയാണ്. ഇതിന് മുകളിൽ കയറി ഇറങ്ങുന്നതിന് ഏകദേശം 2-3 മണിക്കൂറിലധികം വേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഏറ്റവും മുകളിലേക്ക് പോകുന്നില്ല, ഒരു പകുതി ദൂരം വരെ പോയിട്ട് തിരിച്ചു വരാനാണ് നമ്മുടെ പ്ലാൻ ഇട്ടിരിക്കുന്നത്. ദാ ഇവിടെ മുതൽ ടോറി ഗേറ്റുകൾ തുടങ്ങുകയാണ്. ഇതൊക്കെ കുറച്ച് വലിപ്പമുള്ള ടോറി ഗേറ്റുകളാണ്. ഇതൊക്കെ ആദ്യകാലത്ത് നിർമ്മിച്ചായതുകൊണ്ട് അതിന്റെ പെയിന്റൊക്കെ കുറച്ച് മങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് പോകുന്തോറും നല്ല കടുത്ത റെഡ് പെയിന്റ് അടിച്ച ടോറി ഗേറ്റുകൾ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ മുതൽ ഏകദേശം ടോറി ഗേറ്റുകൾ അടുത്തടുത്താണുള്ളത്. ഈ ക്ഷേത്രം നിർമ്മിച്ചത് 711-ലാണ്. ഇതിന്റെ ആദ്യകാല ഘടനകളൊക്കെ 711-ൽ നിർമ്മിച്ചതാണ്. പിന്നീട് 1499 മുതൽ ഇതിന്റെ പ്രധാനപ്പെട്ട ഘടനകളൊക്കെ നിർമ്മിക്കുകയും അങ്ങനെ അത് പ്രസിദ്ധമായി തീരുകയും ചെയ്തു. 1603 മുതൽ 1868 വരെയുള്ള കാലഘട്ടത്തിൽ പല ആഗ്രഹ സാക്ഷാത്കാരത്തിനും വേണ്ടിയിട്ട്, അതുപോലെ ഓരോ കാര്യസാധ്യം ഉണ്ടായതിന്റെ നന്ദി സൂചകമായിട്ട് ഈ ടോറി ഗേറ്റുകൾ ഭക്തന്മാർ പണിത് നൽകുന്ന ഒരു ആചാരം തുടങ്ങി. അങ്ങനെ അത് വളരെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെടുകയും ഈ ആചാരം ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഏകദേശം 10,000-ത്തിലധികം ടോറി ഗേറ്റുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ 800 ടോറി ഗേറ്റുകൾ അടുപ്പിച്ച് പണിത് ഇതുപോലൊരു ഗുഹ പോലെ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് ഓരോ ടോറി ഗേറ്റിലും അത് നൽകിയവരുടെ പേര് വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. അങ്ങനെ ആ ടോറി ഗേറ്റുകളുടെ ഗുഹ പോലെയുള്ള ഭാഗം കടന്ന് പുറത്തേക്ക് വരുമ്പോൾ ഏകദേശം പകുതി ഒരു നീളമെത്തി. ഇവിടെ മറ്റൊരു ദേവാലയം കാണാം. അവിടെ നിന്ന് ഈ ടോറി ഗേറ്റുകൾ വീണ്ടും മുകളിലേക്ക്, ഈ മലയുടെ മുകളിലേക്ക് ഇതുപോലെ തുടർന്ന് പോവുകയാണ്. ഇത് പല ഉപ ദേവാലയങ്ങളും ഒക്കെ ഇതിൻ്റെ മുകളിലുണ്ട്. വിദേശ സഞ്ചാരികൾ വരുന്നത് പ്രധാനമായിട്ടും ഈ ട്രെയിലിലൂടെ സഞ്ചരിച്ച് ഈ മലയുടെ മുകളിൽ കയറുന്നതിനൊക്കെയാണ്. അത് കുറേ സമയമെടുക്കുന്ന കാര്യമായതുകൊണ്ട് നമ്മൾ സമയക്കുറവ് മൂലം ഈ പകുതി വഴിയിൽ വന്നിട്ട് നമ്മൾ തിരിച്ചു പോകാനാണ് നമ്മുടെ പ്ലാനുള്ളത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരികെ പോരുകയാണ്. മറ്റൊരു വഴിയിലൂടെയാണ്. ടോറി ഗേറ്റ് തന്നെ മുമ്പോട്ട് കയറിയ ടോറി ഗേറ്റ് അല്ല, പുറകിലേക്ക് മറ്റൊരു വഴിയിലുള്ള ടോറി ഗേറ്റുകൾ വഴിയാണ് പോകുന്നത്. ഇതുപോലെ ഗുഹ പോലെ ടോറി ഗേറ്റുകൾ നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ്. 4 ലക്ഷം യെൻ മുതൽ 10 ലക്ഷം യെൻ വരെയാണ് ഓരോ ടോറി ഗേറ്റിൻ്റെയും വില എന്നാണ് പറയുന്നത്. ഇവിടെ ഫോക്സിൻ്റെ വിഗ്രഹങ്ങൾ കുറേ എണ്ണം കാണാം. ഇത് ഈ ഇനാരി ദേവൻ്റെ മെസ്സഞ്ചർ ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ കുറുക്കന്മാരെ ഇവിടെ ഇങ്ങനെ പല സ്ഥലത്തുമായിട്ടും വെച്ചിരിക്കുന്നത് കാണാം. ഇവയുടെ വായിൽ ഒരു താക്കോല്, അതുപോലെ തന്നെ രത്നം എന്നിവയൊക്കെ വെച്ചിരിക്കുന്നതായിട്ടൊക്കെ കാണാം. അങ്ങനെ ഇവിടെ അങ്ങനെയുള്ളൊരു വിശ്വാസമാണ്. ഈ ഫോക്സാണ് ഇവിടുത്തെ ഇനാരി ദേവൻ്റെ മെസ്സഞ്ചർ എന്നാണ് പറയുന്നത്. ഇവിടെ ഇതുപോലെയുള്ള ചില പരിപാടികളൊക്കെ ഉണ്ട്. ഭാവി കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇതിനകത്ത് കുറച്ച് തുക നൽകിയ ശേഷം ആ ബോക്സ് എടുത്ത് അതിനകത്തുനിന്നൊരു കുറിപ്പെടുത്ത് വായിച്ചാൽ അതിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഭാവിയായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ ഇവിടെ ആഗ്രഹ സാഫലീകരണത്തിന് വേണ്ടി ചിലരൊക്കെ ചില ലെറ്ററുകളൊക്കെ എഴുതി അതിനൊരു ഷാള് പോലൊരു സാധനമൊക്കെ ആയിട്ട് തൂക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണാം. ആ ലെറ്ററുകളിലൊക്കെ മറ്റ് ജപ്പാൻ ഭാഷയിലാണ് അധികം എഴുതിയിട്ടുള്ളത്. ഇംഗ്ലീഷ് വളരെ കുറവാണ്. ചിലതൊക്കെ ഇംഗ്ലീഷ് മാത്രം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി മെസ്സേജുകൾ എഴുതി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അനേകം മെസ്സേജുകൾ ഇതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇതിനൊക്കെ ചിത്രങ്ങളൊക്കെ വരച്ച് എല്ലാവരും മെസ്സേജുകൾ എഴുതി വെച്ചിരിക്കുകയാണ്. അതിൽ ഇംഗ്ലീഷ് മെസ്സേജുകൾ ഒന്നോ രണ്ടെണ്ണം മാത്രമേ നമുക്ക് കാണാൻ സാധിച്ചുള്ളൂ. ബാക്കിയെല്ലാം മറ്റ് ഭാഷകളിലാണ് എഴുതിയിരുന്നത്. ഇതൊരു ഇംഗ്ലീഷ് മെസ്സേജാണ്.
ഗുഡ് ഫോർച്യൂൺ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ഈ മെസ്സേജുകൾ എഴുതി വെക്കുകയും അതിൻ്റെ താഴെ ഒരു നല്ല കളർഫുള്ളായിട്ടൊരു തൊങ്ങൽ തൂക്കിയിടുകയും ചെയ്യുക എന്നൊക്കെയുള്ളതാണ് ഇവിടുത്തെ ആചാരങ്ങളുള്ളത്. ഇനാരി എന്ന ദൈവം കൃഷിയുടെ ദൈവമാണെന്നാണ് ജപ്പാൻകാരുടെ വിശ്വാസം. അതുപോലെ തന്നെ വ്യാപാരികൾ വിശ്വസിക്കുന്നത് ബിസിനസ്സിൻ്റെ രക്ഷാധികാരിയാണ് ഇവിടുത്തെ ദൈവമെന്നാണ്. അതുകൊണ്ട് പലരും പല വിധത്തിലും ഇവിടെ വന്ന് ആഗ്രഹ സാഫലീകരണത്തിനായിട്ട് പ്രാർത്ഥിക്കുകയും അതേപോലെ ഈ ടോറി ഗേറ്റുകൾ പണിത് നൽകുകയും ചെയ്യാറുണ്ട്. ഇവിടെ ഇതാ മറ്റ് ചില സാധനങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളതായിട്ട് കാണാം. അത് മദ്യം പോലെയുള്ള സാധനങ്ങളൊക്കെ ആണെന്നാണ് തോന്നുന്നത്. അതും ഇതുപോലെ സംഭാവനയായി നൽകുന്നതോ ഒക്കെയാണെന്നാണ് തോന്നുന്നത്. അത് കൃത്യമായിട്ട് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പം ഇതാണ് പ്രധാന കവാടം. പ്രധാന കവാടം നമ്മളിപ്പോൾ മുകളിൽ പോയി ഇറങ്ങി വന്നതിന് ശേഷമാണ് ഈ പ്രധാന കവാടത്തിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കുന്നത്. ഇതാണ് ഫോക്സ് മെസ്സഞ്ചർ. രണ്ട് സൈഡിലും മെസ്സഞ്ചറിൻ്റെ വിഗ്രഹങ്ങളും വെച്ചിട്ടുണ്ട്. ഇത് പ്രധാന കവാടമാണ് ഈ കാണുന്നത്. ഇതുപോലെ മുൻഭാഗത്തേക്കും ഇതുപോലെ ടോറി ഗേറ്റുകൾ കാണാം. പക്ഷേ അത് മുകളിലേക്കുള്ളതുപോലെ തുടർച്ചയായിട്ടില്ല. ഇതുപോലെ ഒന്ന് രണ്ട് ടോറി ഗേറ്റുകളാണ് മുൻഭാഗത്തുള്ളൂ. എന്തായാലും ഇത് ജപ്പാനിലെ ക്യോട്ടോയിലെ വളരെ വിശേഷപ്പെട്ട ഒരു ദേവാലയമാണ്. അപ്പോൾ നമ്മൾ ആ ദേവാലയത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ബസ് കിടക്കുന്ന ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെയെല്ലാം ചെറി ബ്ലോസം നിൽക്കുന്നുണ്ട്. നമ്മൾ കെയ്ഹാൻ ഇലക്ട്രിക് റെയിൽവേയുടെ ഫ്യൂഷിമി ഇനാരി സ്റ്റേഷൻ്റെ സമീപത്താണ് ഈ ഇനാരി ഷ്രൈൻ ഉള്ളത്. അവിടെ ഇതാ ഒരു ഇലക്ട്രിക് ട്രെയിൻ പോകുന്നത് കാണാം. നല്ല സ്പീഡിൽ തന്നെയാണ് ആ റെയിൽവേ ക്രോസിങ് ക്രോസ് ചെയ്ത് പോകുന്നത്. ഒരു ട്രെയിൻ പോയി ഉടനെ തന്നെ അതിൻ്റെ അതേ ലൈനിൽ തന്നെയും അതുപോലെ എതിർ ലൈനിലും പെട്ടെന്ന് തന്നെ റെയിൽവേ ട്രെയിനുകൾ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നത് കാണാം. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു ട്രെയിൻ പോയി പിന്നെ അല്പസമയം കഴിയാതെ ഒരു മറ്റൊരു ട്രെയിൻ ആ ട്രാക്കിൽ പോവില്ല. പക്ഷേ ഇത് ഒരേ ട്രാക്കിൽ തന്നെ ഒരു 5 മിനിറ്റിൻ്റെ പോലും ഇടവേള ഇല്ലാതെ ട്രെയിനുകൾ, ഇലക്ട്രിക് ട്രെയിനുകൾ പോകുന്നത് കാണാൻ സാധിച്ചു. അത്രയ്ക്ക് കൺട്രോളൊക്കെ ആയിരിക്കണം അവിടെയുള്ളത്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ കയറി വീണ്ടും നമ്മുടെ ഹോട്ടലിനെ ലക്ഷ്യമാക്കി പോവുകയാണ്. നമ്മൾ പോകുന്ന വഴിയിൽ നമ്മുടെ ഡിന്നർ കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏകദേശം ഒസാക്കയിലെ പ്രധാനപ്പെട്ട കേന്ദ്രത്തിലൂടെയാണ് പോകുന്നത്. സിറ്റിക്കുള്ളിലൂടെയാണ് പോകുന്നത്. നല്ല നല്ല ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്. അവിടെ ഒസാക്ക സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. അതുപോലെ നല്ല മനോഹരമായ ബിൽഡിങ്ങുകളൊക്കെ ഈ ഭാഗത്ത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. നല്ല ഗ്ലാസ്സൊക്കെ ഇട്ട് മനോഹരമാക്കിയ ബിൽഡിങ്ങുകളാണ്. ഇത് പ്രധാന സിറ്റിയുടെ പ്രധാന ഭാഗമാണ് ഇത്.
നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുള്ള നല്ല മനോഹരമായ സ്ട്രീറ്റുകളും അതുപോലെ കെട്ടിടങ്ങളുമൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഒസാക്കയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഒസാക്ക സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഡിന്നർ കഴിച്ചിട്ടാണ്, ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഡിന്നർ കഴിക്കുന്നത്. ഡിന്നർ കഴിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഹോട്ടലിലേക്ക് പോകുന്നത്. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി ബസ്സിൽ നിന്നിറങ്ങി അല്പം ദൂരം ഈ സിറ്റിയിലെ സ്ട്രീറ്റിലൂടെ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം, ദൂരെ ഒരു ട്രെയിൻ പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ ട്രെയിൻ പോകുന്നത് മെട്രോ പോലെയാണ്. അതിൻ്റെ ആ പാളത്തിൻ്റെ താഴെയുള്ള ഭാഗങ്ങളിലെല്ലാം കെട്ടിടങ്ങളാണ്. മെട്രോ പോകുന്നത് ഇതാണ്, മെട്രോ ലൈനാണ് കാണുന്നത്. അതിലൂടെ ട്രെയിൻ പോകുമ്പോൾ അതിൻ്റെ താഴെയുള്ള ഭാഗങ്ങളൊക്കെ വ്യാപാര സമുച്ചയമാണ്, അതായത് കടകളാണ്. ഈ കെട്ടിടത്തിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഹോട്ടലുള്ളത്. നമ്മളങ്ങോട്ട് നീങ്ങുവാണ്. ഈ സിറ്റിയെല്ലാം വളരെ വൃത്തിയായിട്ടൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ പോകുന്ന റെസ്റ്റോറൻറ്റിൻ്റെ, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഈ ബിൽഡിങ്ങിലാണുള്ളത്. കണ്ടോ, എതിർവശത്തുള്ള കെട്ടിടങ്ങളുടെ മുകളിലൂടെയാണ് മെട്രോ ട്രെയിൻ പോകുന്നത്. മെട്രോയ്ക്ക് വേണ്ടി പ്രത്യേകം സ്ഥലം അവർ കളഞ്ഞിട്ടില്ല. മെട്രോ പില്ലറുകളുടെ താഴെയൊക്കെ കെട്ടിടങ്ങളാണ്. അങ്ങനെ സ്ഥലമൊക്കെ പരമാവധി അവർ ഉപയോഗിച്ചിരിക്കുകയാണ്. ഈ കടകളുടെ മുകളിലൂടെയാണ് ഈ മെട്രോ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ താഴെ ഭാഗമൊക്കെ കടകളും അതുപോലെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളൊക്കെയാണ്. മെട്രോ നിരന്തരം ആ ലൈനിൽ കൂടെ മെട്രോ ഉപയോഗിക്കുന്നത് കാണാം. നമ്മളിന്ന് പോകുന്നത് ബെഞ്ചാര, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ബെഞ്ചാരയിലാണ്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറാണ്. ഇതാണ് നമ്മുടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ബെഞ്ചാര എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ നിന്ന് നല്ല സമൃദ്ധമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്ന് നമ്മൾ നമ്മുടെ ഹോട്ടലിലേക്ക് പോയി വിശ്രമിക്കുകയാണ്. നാളെ നമ്മൾ ജപ്പാനിലെ മറ്റ് കാഴ്ചകളിലേക്ക് പോകും. ആ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അങ്ങനെ എല്ലാവർക്കും ഗുഡ് ബൈ.